നൂറു വർഷം നാടിന്റെ അക്ഷരവെളിച്ചമായ ആലത്തിയൂർ പൂഴിക്കുന്ന് വിദ്യാവിലാസിനി സ്കൂളിന്റെ മൂന്ന് മാസം വരെ നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം ഹജ്ജ്, വഖഫ്, കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ പത്തൊമ്പതിന് വിളംബര ജാഥയോടെ തുടങ്ങിയ പരിപാടി ഏപ്രിൽ എട്ടിന് സമാപിക്കും.
ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിലുള്ള ഈ വിദ്യാലയത്തിൽ നിരവധി തലമുറകൾ അവരുടെ ആദ്യാക്ഷരം കുറിച്ച് ജീവിതത്തിന്റെ പല മേഖലയിലേക്കും വളർന്ന് വന്ന ചരിത്രം നമുക്കറിയാം. വിദ്യാവിലാസിനി എന്നാണ് ഈ വിദ്യാലയത്തിന്റെ പേര് തന്നെ. അതുകൊണ്ട് തന്നെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിട്ടുള്ള വിദ്യ അഭ്യസിക്കുന്ന ഈ തിരുമുറ്റം എന്നും പവിത്രമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം.
തെച്ചി മന്ദാരം തുളസി പിച്ചകമായിടുമ്പോൾ മണ്ഡല
മെഗാ തിരുവാതിര, മെഡിക്കൽ ക്യാമ്പ്, പഞ്ചായത്തിലെ അംഗൻവാടികളിലെ വിദ്യാർത്ഥികളുടെ പരിപാടി, പൂർവ വിദ്യാർത്ഥികളുടെ പരിപാടി, പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമങ്ങൾ തുടങ്ങി ഒട്ടനവധി പരിപാടികൾ നടക്കും. പ്രധാന അധ്യാപിക ശ്രീമതി ശാന്തി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി വി അധ്യക്ഷയായിരുന്നു. ശ്രീമതി രമ V, advocate Vinunath P V, Anoop V, Surendran T, Sreeja V, Prajith M, Abdul Rahim, Shri Vinod Kumar V, Manikandan P, Dileep Kumar P തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീദേവി വി നന്ദിയും പറഞ്ഞു. The news live, Alathiyur.